എൻ്റെ പേര് ജിനി. എൻ്റെ ഇടവക മുക്കാട്ടുകരയാണ്. താമസിച്ചുള്ള ധ്യാനം വഴിയും അത്ഭുത ജപമാലയിലൂടെയും ലഭിച്ച അനുഗ്രഹങ്ങളാണ് ഞാനിവിടെ സാക്ഷ്യപ്പെടുത്തുന്നത്. ആദ്യമായിട്ട് എൻ്റെ ഹസ്ബൻഡ് മരിച്ചിട്ട് എനിക്ക് ജോലിയിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. മക്കളെ നോക്കാൻ, മക്കൾ ചെറുതായിരുന്നു, മക്കളെ നോക്കാനായിട്ട് ബുദ്ധിമുട്ടായിരുന്നു. അതുപോലെ വീട്ടിലെ കാര്യങ്ങൾ നോക്കാനായിട്ട് പല പ്രാവശ്യവും ലീവ് എടുക്കേണ്ട ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അത്ഭുത ജപമാലയിൽ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചിരുന്നു, ആഴ്ചയിലൊരു രണ്ട് ദിവസമെങ്കിലും ഓഫ് വരുന്ന ഒരു ജോലിയെങ്കിലും എനിക്ക് നൽകണമെന്ന്, കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ടല്ല പ്രാർത്ഥിച്ചത്. പക്ഷേ എനിക്ക് ദൈവം, ഞാൻ ഡിസ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ഡിസംബർ പത്താം തീയതിയിലുള്ള ധ്യാനം ഞാൻ കൂടിയിരുന്നു. അപ്പോൾ അന്നത്തെ കൗൺസിലിങ്ങിൽ പറഞ്ഞു, നീ ആഗ്രഹിക്കുന്ന പോലെ ഒരു ജോലി നിനക്ക് ലഭിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അന്നത്തെ ആരാധന ആരാധനയിൽ അച്ഛൻ വിളിച്ചു പറഞ്ഞു, നീല ടാർപ്പായ വലിച്ചു കെട്ടിയ വീട്ടിലെ അതീവ ദാരിദ്ര്യത്തിലായിരിക്കുന്ന ഒരു മകളെ ജോലി നൽകി അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ആ ധ്യാനത്തിൽ എനിക്ക് മൂന്ന് വർഷമായി ഹസ്ബൻഡ് മരിച്ചതിന് ശേഷം എനിക്ക് ഉറക്കക്കുറവായിരുന്നു. ഉറക്കക്കുറവ് സുഖപ്പെടുത്തി. അതുപോലെ തന്നെ കിഡ്നി സ്റ്റോൺ ഉണ്ടായിരുന്നു. ആ ധ്യാനത്തിൽ വെച്ച് തന്നെ ചൊവ്വാഴ്ചയിലത്തെ ആരാധനയിൽ അച്ഛൻ വിളിച്ചു പറഞ്ഞു, ധ്യാനം കഴിഞ്ഞ് സ്കാൻ ചെയ്യാൻ നിൽക്കുന്ന ഒരു മകളുടെ കിഡ്നി സ്റ്റോൺ സുഖപ്പെടുത്തണമെന്ന് വിളിച്ചു പറഞ്ഞു. ആ കിഡ്നി സ്റ്റോണും എനിക്ക് സുഖപ്പെടുത്തി. അതുപോലെ തന്നെ ഒരു വലിയ സാക്ഷ്യം ഉണ്ടായിരുന്നത്, ഒന്നര വർഷമായിട്ടുള്ള സാക്ഷ്യങ്ങളാണ് ഞാൻ പറയുന്നത്.
കേട്ടോ, ഒന്നര വർഷമായി സൗഖ്യമൊക്കെ കിട്ടി, അനുഗ്രഹമൊക്കെ കിട്ടിയിട്ട് കേട്ടോ.
പേടി കൊണ്ടാണ് ഞാൻ പറയാതിരുന്നത്.
ഇന്ന് പക്ഷെ വിളിച്ചു വന്നുള്ളൂ, മൂത്രാശയ സംബന്ധമായ രോഗം മാറിയിട്ട് സൗഖ്യം കിട്ടിയിട്ട് സാക്ഷ്യപ്പെടുത്താത്ത ആളിരിക്കുന്നുണ്ട്. സാക്ഷ്യം പറയാം. എൻ്റെ അടുത്ത് പറഞ്ഞു, കിഡ്നി സ്റ്റോൺ, മൂത്രത്തിൽ കല്ല്, മൂത്രം തുള്ളി തുള്ളി പോയോ, ഇങ്ങനത്തെ അവസ്ഥകളൊക്കെ ഞാൻ എൻ്റെ കാലത്ത് വിളിച്ചു പറഞ്ഞിരുന്നു. അപ്പം അതിലൊരാളാണ് ഇപ്പോൾ സാക്ഷ്യം പറയുന്നത് കേട്ടോ. ഒന്നര വർഷമായി സൗഖ്യം കിട്ടിയിട്ട്.
അതുപോലെ തന്നെ കഴിഞ്ഞ വർഷം എൻ്റെ മകൻ സെമിനാരിലാണ് പഠിച്ചിരുന്നത്. രണ്ടാമത്തെ മകൻ പത്തിലും മൂത്ത മകൻ പ്ലസ് വണ്ണിലും. മകനെ സെമിനാരിയിലായതുകൊണ്ട് കുറച്ച് പഠിക്കാനൊക്കെ സമയം വളരെ കുറവായിരുന്നു. അമ്മ അന്ന് അവൻ പറഞ്ഞു, അമ്മേ രണ്ട് വിഷയത്തിൽ ഞാൻ തോൽക്കും, അമ്മ ഒന്നും വിചാരിക്കല്ലേ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ നിയോഗം വെച്ച് അത്ഭുത ജപമാലയിൽ പ്രാർത്ഥിച്ചു. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ തോൽക്കുമെന്ന് പറഞ്ഞ വിഷയത്തിൽ, രണ്ട് വിഷയമാണ് തോൽക്കുമെന്ന് പറഞ്ഞത്. ആ രണ്ട് വിഷയത്തിലും തൊണ്ണൂറ്റൊമ്പത് മാർക്ക് നൽകി അനുഗ്രഹിച്ചു.
ഓ വലിയ
അതുപോലെ തന്നെ അവന് ഫുൾ എ പ്ലസ് പ്ലസ് വണ്ണിനുണ്ടായിരുന്നു.
പ്രൈസ്
രണ്ടാമത്തെ മകൻ പത്താം ക്ലാസ്സിലാണ് പഠിച്ചിരുന്നത്. അവനും വേണ്ടി നിയോഗം വെച്ചിരുന്നു. ടീച്ചർ പറഞ്ഞത് എട്ട് എ പ്ലസ് അല്ലെങ്കിൽ ഒമ്പത് എ പ്ലസ്, ഫുള്ളും കിട്ടില്ല എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ അവനും ഫുൾ എ പ്ലസ് നൽകി ആ വർഷം ഞങ്ങളെ രണ്ട് രണ്ട് മക്കളെയും അനുഗ്രഹിച്ചു.
അനുഗ്രഹിച്ചു.
പിന്നെ എൻ്റെ വീട്ടിൽ ഭയങ്കര പല്ലിശല്യം. ഞാൻ വാടകയ്ക്കാണ് താമസിക്കുന്നത്. പുതിയ വീട്ടിൽ വാടക മാറി താമസിച്ചപ്പോൾ അവിടെ ഭയങ്കര പല്ലിശല്യമായിരുന്നു. പല്ലിശല്യം, നമ്മുടെ പല്ലികളൊക്കെ ചുമരുമോടെയല്ലേ നടക്കുക. എൻ്റെ വീട്ടിൽ പല്ലി താഴ്ത്തുകൂടെയാണ് നടക്കുക. നമ്മളൊക്കെ നടക്കുമ്പോൾ ചവിട്ടുന്ന് പേടിച്ചിട്ടാണ് നടന്നിരുന്നത്.
ആ അത്രയധികം പല്ലിയാണ് അല്ലേ?
അങ്ങനെ അത്രയധികം പല്ലിയാണ്. അത് ഭയങ്കര വലിയ പല്ലികളായിരുന്നു
ആ, നല്ല സങ്കരീനം പല്ലികളാണ്.
പല്ലികളായിരുന്നു. പക്ഷേ ഞാൻ അതിനു വേണ്ടിയൊന്നും പ്രാർത്ഥിച്ചില്ല. ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഇതുപോലെ തന്നെ ചേച്ചിക്കും, ബോംബെയിലാണ് ചേച്ചി, ചേച്ചിയുടെ വീട്ടിലും ഇതുപോലെ പല്ലിശല്യം ഉണ്ടായപ്പോൾ അച്ഛൻ അച്ഛൻ്റെ റെക്കോർഡ് ചെയ്ത ബന്ധന പ്രാർത്ഥന വീട്ടിൽ വെച്ച് കേട്ടപ്പോൾ അത് മാറിപ്പോയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും അതൊന്ന് നോക്കാമെന്ന് വിചാരിച്ച് വീട്ടിലെ എല്ലാ സ്ഥലത്തും റെക്കോർഡ് ചെയ്ത ബന്ധന പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിച്ചു. അതോടൊപ്പം തുടയ്ക്കുന്ന വെള്ളത്തിൽ വെഞ്ചിരിച്ച കല്ലുപ്പിട്ടിട്ട് പ്രാർത്ഥിച്ചു.
ആ, എന്നിട്ട് തുടച്ചു അല്ലേ?
അപ്പോൾ അന്ന് ഒന്ന് തുടച്ചു. അന്ന് വൈകുന്നേരമാണ് ഞാനത് ചെയ്തത്. പിറ്റേ ദിവസം കാലത്തായപ്പോൾ ഒരു പല്ലി പോലും ഇല്ലാണ്ട് ഞങ്ങൾ ആ ബന്ധനത്തിൽ നിന്നും രക്ഷിച്ചു.
ഇപ്പം ഇല്ല, ഒന്നര വർഷമായിട്ടില്ല.
ഇപ്പില്ല. ഒന്നര.
നല്ലൊരു കയ്യടി കൊടുത്തേ കണ്ടോ, അതുപോലെ പല്ലിശല്യം. അപ്പം ഈ ഓരോരുത്തർ കേൾക്കുന്നുണ്ട് ഇതൊക്കെ. അതായത് ഈ ചേച്ചി തുടയ്ക്കാൻ നമ്മൾ നിലം തുടക്കിയില്ലേ, ഫ്ലോർ തുടയ്ക്കുന്ന വെള്ളത്തിലേ കുറച്ച് കല്ലുപ്പ് വെഞ്ചരിച്ച് കല്ലുപ്പ് ഇട്ടിരുന്നു. എന്നിട്ട് ആ ഫ്ലോർ തുടച്ചു. പിന്നെ അച്ഛൻ ഈ അത് പലരും ചെയ്യുന്നൊരു കാര്യമാണ്, നമ്മുടെ ഈ ബന്ധന പ്രാർത്ഥന ഈ ഏകദിനത്തിലോ അല്ലെങ്കിൽ അത്ഭുതമാലയിലൊക്കെ പല പ്രാവശ്യം ബന്ധന പ്രാർത്ഥന ചെല്ലുന്നുണ്ടല്ലോ, അത് മാത്രം കട്ട് ചെയ്തെടുക്കും. എന്നിട്ട് അതിങ്ങനെ ഓണാക്കി വയ്ക്കും. അതിങ്ങനെ വീണ്ടും വീണ്ടും ആവർത്തിച്ച് ഇങ്ങനെ പല ഭാഗത്തായിട്ട് അത് കേൾപ്പിക്കും. അതും ചെയ്തു. ഈ രണ്ട് കാര്യം ചെയ്തതോടുകൂടി ദേ പല്ലിശല്യം ദേ വർഷങ്ങളായി മാറിക്കിട്ടി. പ്രൈസലാണ്. അടുത്ത്
അതുപോലെ തന്നെ ഒരു സാക്ഷ്യം പറയാനുള്ളത്, എൻ്റെ ഹസ്ബൻഡ് മരിച്ചിട്ടൊരു പെൻഷൻ തുക ബ്ലോക്കായി കിടക്കായിരുന്നു നാല് വർഷമായിട്ട്. ഞാൻ ദശാംശം നൽകാമെന്ന് കൊടുത്ത് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. നാല് മാസം അത്ഭുത ജപമാല ഞാൻ കൂടി. എനിക്ക് ആ പെൻഷൻ നാല് വർഷത്തെ പെൻഷൻ തുക എനിക്ക് ലഭിച്ചു.
സാധിച്ചു കിട്ടി,
അതുപോലെ തന്നെ ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലെ ഡോക്ടർക്ക് വേണ്ടിയിട്ടാണ് ഈ സാക്ഷ്യം പറയുന്നത്. ഡോക്ടർ സിസ്റ്ററും കൂടിയാണ്. സിസ്റ്റർ ഒരു വർഷമായിട്ട് ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാൻ വേണ്ടിയിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആൾക്ക് സമയം തീരെ കുറവുമാണ്, പഠിക്കാൻ ഭയങ്കര പേടിയാണ്. അങ്ങനെ ഒരു വർഷം കഴിഞ്ഞ ആൾ ടെസ്റ്റ് എടുത്തു. ആദ്യത്തെ ടെസ്റ്റിൽ പരാജയപ്പെട്ടു. രണ്ടാമത്തെ ടെസ്റ്റ് എടുക്കാൻ വേണ്ടി ഞാനിവിടെ പ്രാർത്ഥന സഹായത്തിനായി വിളിച്ചു പറഞ്ഞിരുന്നു, പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തെ ടെസ്റ്റിൽ സിസ്റ്റർ രണ്ടും ടൂ വീലറും ഫോർ ഫോർ വീലറും പാസ്സായി.
പാസ്സായി.
ഇത്രയധികം അനുഗ്രഹങ്ങൾ തന്ന ഈശോയ്ക്ക് ഒരുപാട് നന്ദി.
കരങ്ങളടിച്ച് നന്ദി പറയാം. വലിയ വലിയ അനുഗ്രഹങ്ങളാണ് മകള് സാക്ഷ്യപ്പെടുത്തിയത് കേട്ടോ. പ്രൈസലാണ്.